നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല വീടുകൾ തേടിയുള്ള my better ഹോമിന്റെ യാത്ര ഇന്ന് നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലുള്ള മനോഹരമായിട്ടുള്ള മോഡേൺ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഈ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഹോം ടൂർ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തിരൂരുള്ള ആർക്കിടെക്ട്സ് ആണ് ഈ വീടിന്റെ ഡിസൈൻ ഒക്കെ ചെയ്തിരിക്കുന്നത്. വിശദമായിട്ട് നമുക്ക് കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും my better ഹോമിന്റെ ഹോം ടൂർ വീഡിയോയിലേക്ക് സ്വാഗതം. എലവേഷന്റെ ഡീറ്റെയിലിംഗിലേക്ക് വരികയാണെങ്കിൽ മറ്റു വീടുകളിൽ നിന്നും വീടിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ ആ ഒരു ഗേബിൾ ഷേപ്പാണ്. ഗ്ലാസ് ഫിനിഷ് നൽകിയിട്ടുണ്ട്. വീടിന്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം നാച്ചുറൽ ആയിട്ട് വീടിനകത്തേക്ക് ഈ ഗ്ലാസ്സിലൂടെ വരുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീടിന്റെ പ്ലാനിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വിൻഡോസ് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൽ പക്ക ക്രോസ് വെന്റിലേഷൻ ലഭിക്കുന്ന രീതിയിലാണ് വീടിന്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു മോഡേൺ സ്റ്റൈൽ ഇന്റീരിയർ ഡിസൈനുമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. എലവേഷനിൽ മറ്റ് പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ ഇതേപോലെ ക്ലാഡിംഗ് വാളുകൾ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഗ്ലാസ് എലമെന്റുകൾ നൽകിയിട്ടുണ്ട്. വുഡൻ ഷെയ്ഡുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്താണ് കാർ പോർച്ച് ഏരിയ വരുന്നത്. ഈ ഒരു കാർ പോർച്ചിന്റെ സീലിംഗ് മുഴുവൻ സിറ്റ് ഔട്ടിൽ നിന്നും കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന രീതിയിൽ വുഡൻ സീലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തൊരു കോർട്ട്യാർഡ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെ ഇതേപോലെ ഒരു സിമന്റ് റിംഗ് നൽകിയിട്ട് ടഫൻഡ് ഗ്ലാസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീടിന്റെ എൻട്രൻസിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ട് തന്നെ നൽകിയിരിക്കുന്നു. രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റ്, സോളിഡ് വുഡ് ചെയറുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. കാർ പോർച്ചിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെയും ഒരു പാസേജ് വേ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ഈ ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഫ്രണ്ട് ഡോറിന്റെ ഡിസൈൻ നമുക്ക് കാണാം. വുഡിൽ ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ്. അതിൽ തന്നെ പേരന്റ് ആൻഡ് സൺ എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ ഡോറും വലിയ ഡോറുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഗ്രൂസ് നൽകിയിരിക്കുന്നു. ഇതേപോലെ കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഷേപ്പ് നൽകിയിട്ട് അതിലൊരു സർക്കുലർ ഹാൻഡിലാണ് നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ ലോക്കാണ് ഇവിടെ ലോക്കായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഇന്റീരിയറിലേക്ക് കയറുന്നതിന് മുമ്പ് ആർക്കിടെക്ട്സുകളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഗ്രിഡ് സ്പേസ് ആർക്കിടെക്ട്സ് എന്ന് പറയുന്ന സ്ഥാപനമാണ് ഈ വീടിന്റെ ആർക്കിടെക്ചറൽ കൺസൾട്ടൻസി ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആർക്കിടെക്ചറൽ സർവീസ് നൽകുന്ന സ്ഥാപനമാണിത്. അവരുടെ കൂടുതൽ ഡീറ്റെയിലിംഗ് ഒക്കെ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. വീടിനകത്തേക്ക് നമുക്കൊന്ന് കയറാം. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുന്നത് വീടിന്റെ കോമൺ സ്പേസിലേക്കാണ്. എൻ്റെ ഇടത് ഭാഗത്താണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസ് വരുന്നത്. സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ ഇതേ രീതിയിൽ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് സ്പേസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ ഡൈനിങ്ങും ലിവിങ്ങും തമ്മിൽ സെപ്പറേഷൻ ഇല്ലാതെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫാമിലി ടൈമൊക്കെ ആവുന്ന സമയത്ത്, നമ്മുടെ വീട്ടിലുള്ള ആളുകൾ മാത്രം നിൽക്കുന്ന സമയത്ത് ഒരു കണക്ടിവിറ്റി രണ്ടിനോടും ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ ഇതേപോലൊരു പാർട്ടീഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ടോപ്പ് റെയിൽ നൽകിയിട്ട് നമുക്ക് സ്ലൈഡിംഗ് പാർട്ടീഷൻ ആയിട്ട് ഫ്ലൂട്ടഡ് ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഇത് വലിച്ച് ഒരു ടെമ്പററി പാർട്ടീഷൻ ആക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്യാൻ ഈ ഒരു പാർട്ടീഷൻ മതിയാവുന്നതാണ്. നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ഇതേപോലെ അത് ക്ലോസ് ആക്കി വെക്കാനും സാധിക്കും. ഇതൊരു നല്ല ഐഡിയ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു വാള് ഇവിടെ നൽകിയിട്ടുണ്ട്. ടെക്സ്ചർ പെയിന്റിംഗ് ആണ് വാളിൽ നൽകിയിട്ടുള്ളത്. രണ്ട് ലൈറ്റുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ്. മാത്രമല്ല നല്ല രീതിയിലുള്ള നാച്ചുറൽ സൺലൈറ്റ് ലഭിക്കുന്ന രീതിയിലാണ് ഈ വീടിന്റെ പ്ലാനിങ് നൽകിയിരിക്കുന്നത്. ഇവിടെ കർട്ടൻ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു വിൻഡോ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിലൂടെ തന്നെ നമുക്ക് പുറത്തോട്ടുള്ള എക്സിറ്റും നൽകിയിട്ടുണ്ട്. വുഡൻ ഡോർ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് സ്പേസിനോട് കണക്റ്റഡ് ആയിട്ട് ഇവിടെ ഒരു കോർട്ട്യാർഡ് സ്പേസ് ഉണ്ട്. ആക്ച്വലി ഈ വീടിന്റെ ക്രോസ് വെന്റിലേഷൻ റൂട്ടാണിത്. ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷൻ ആണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വലിയ വിൻഡോ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തും വലിയൊരു സ്ലൈഡിംഗ് വിൻഡോ നൽകിയിരിക്കുന്നു. നമ്മുടെ വീട്ടിലേക്ക് എയർ കയറണമെങ്കിൽ ആ സ്ലൈഡിംഗ് ഗ്ലാസ് നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് എയർ കയറുന്ന കാണാം. ഗ്രിൽ പാറ്റേൺ ഒരു പെർഫറേറ്റഡ് സ്റ്റൈലില് നല്ല ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു കോർട്ട്യാർഡ് സ്പേസിൽ നിൽക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഇതേപോലെ വലിയൊരു സിമന്റ് റിംഗ് നൽകിയിരിക്കുന്നു. അതിൽ പ്ലാസ്റ്ററിംഗ് വർക്കുകളും ടഫൻഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. അതേപോലെ ഒരു റിംഗ് നമുക്ക് മുകൾ ഭാഗത്തും കാണാൻ സാധിക്കും. ഈ ഒരു പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം അതിനാവശ്യമായിട്ടുള്ള സൺലൈറ്റ് ലഭിക്കാൻ ആവശ്യമായ രീതിയിൽ തന്നെ ഇവിടെ ഒരു ഗ്ലാസ് റൂഫും നൽകിയിരിക്കുന്നു. നല്ലൊരു നാച്ചുറൽ ലൈറ്റ് ലഭിക്കുന്ന ഒരു ഏരിയ ആയിട്ട് ഈ ഒരു കോർട്ട്യാർഡ് സ്പേസിനെ മാറ്റിയിട്ടുണ്ട്. നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഡൈനിങ് സ്പേസിന്റെ വാഷ് ബേസിൻ നമ്മൾ കണ്ടില്ല. തൊട്ടടുത്ത് തന്നെ ഇവിടെയാണ് വാഷ് ബേസിൻ ഏരിയ വരുന്നത്. ഡൈനിങ് സ്പേസിന് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിന്റെ ഡിസൈൻ നമ്മൾ ഈ കാണുന്നതാണ്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു വാഷ് ബേസിൻ. വാളില് ടെക്സ്ചർ പെയിന്റിംഗ് നൽകിയിരിക്കുന്നു. സിമ്പിൾ ആയിട്ടുള്ള ഒരു മിറർ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഫാമിലി ലിവിങ് സ്പേസിലേക്ക് ഈസി ആയിട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്സസ് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാള് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ടെക്സ്ചർ പെയിന്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇതേപോലെ ഒരു ക്യാൻവാസിൽ അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. ഒരു കൺസോൾ യൂണിറ്റ് ഇവിടെ നൽകിയിരിക്കുന്നു. വൈറ്റ് PU paint ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്പേസ് വുഡൻ ഫ്ലോറിംഗ് നൽകിയിരിക്കുന്നു. ആക്ച്വലി നമ്മൾ ഇതിന്റെ ഫ്ലോറിങ്ങിനെ കുറിച്ച് സംസാരിച്ചില്ല. ഈ ഒരു വുഡൻ ഫ്ലോറിംഗ് ടൈൽ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. വുഡൻ പാറ്റേൺ മാത്രമാണ്, മെറ്റീരിയൽ ടൈലാണ്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ വിട്രിഫൈഡ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ഒരു ഓണിക്സ് പാറ്റേൺ ഉള്ള വിട്രിഫൈഡ് ടൈല് 6x4 സൈസിലുള്ള ടൈലാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഇതേപോലെ നമുക്ക് സ്പേസിംഗ് ഇല്ലാത്ത രീതിയിൽ, ഗ്രൂവ്സ് ഇല്ലാത്ത രീതിയിൽ, സ്പേസർ ഇടാതെ അടുപ്പിച്ച് വിരിച്ച രീതിയിലാണ് ഈ വീടിന്റെ ടൈല് ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. അത് ഈ രണ്ട് ഭാഗത്തുമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു പ്രയർ റൂം നൽകിയിട്ടുണ്ട്. പ്രയർ റൂം നമുക്കൊന്ന് കാണാം. സ്ലൈഡിംഗ് ഡോർ ആണ് പ്രയർ റൂമിന് നൽകിയിട്ടുള്ളത്. അതും ഫ്ലൂട്ടഡ് ഗ്ലാസ് യൂസ് ചെയ്തിരിക്കുന്നു.
അലുമിനിയം സ്ലൈഡിംഗ് സിസ്റ്റം ആണ് സ്ലൈഡിംഗ് വിൻഡോസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഭാഗമാണ് ഇവിടുത്തെ പ്രയർ സ്പേസ്. ഇതാണ് ഈ വീട്ടിലെ kitchen. White and cappuccino colour തീമിൽ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ. കൗണ്ടർ ടോപ്പ് എല്ലാം വൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ കർട്ടൻ ആണെങ്കിലും ഈ വാളാണെങ്കിലും white and cappuccino colour combination ആണ് നൽകിയിരിക്കുന്നത്. മുകളിൽ ക്യാബിനറ്റുകൾക്കെല്ലാം ക്യാപ്പിച്ചിനോ കളർ കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ. ഒരു സിംഗിൾ കിച്ചൺ ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. Work area separate, formal kitchen separate അങ്ങനെയല്ല. പകരം നമ്മൾ കിച്ചണിലേക്ക് കയറി വന്നാൽ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിൽ കിച്ചന്റെ കൗണ്ടർ ടോപ്പ് ഇതേപോലെ പ്രൊജക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ സ്പേസ് നൽകിയിരിക്കുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള സിങ്ക് നൽകിയിരിക്കുന്നത് ഇവിടെയാണ്. ഹുഡ് ആൻഡ് ഹോബ് ഈ ഭാഗത്താണ് വരുന്നത്. ഇവിടെ ഒരു സ്റ്റോർ റൂം സ്പേസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് അതിനകത്ത് നൽകിയിട്ടുണ്ട്. ലോണ്ടറി ഏരിയയും ഇതിനകത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് മെഷീനും അതിനാവശ്യമായിട്ടുള്ള പ്ലംബിംഗ് സെറ്റിംഗ്സ് എല്ലാം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ റോളിംഗ് ഷട്ടർ നൽകിയിരിക്കുന്നു. സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതിന്റെ അടിയിൽ നമുക്ക് ഇതേപോലെയുള്ള വിക്കർ ബാസ്ക്കറ്റുകൾ നൽകിയിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ നേരെ ഈ വിക്കർ ബാസ്ക്കറ്റിലാണ് സൂക്ഷിക്കുക. അതല്ലാത്ത കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് നൽകിയിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഇവിടെ ഒരു ടോൾ യൂണിറ്റ് നൽകിയിരിക്കുന്നു. അതിൽ ക്രോക്കറി ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ഷട്ടേഴ്സ് ആണ് അതിന് നൽകിയിട്ടുള്ളത്. അകത്ത് ലൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെ അതിൽ വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുകൾ ഭാഗത്തൊക്കെ ലോഫ്റ്റ് സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. ബെഡ്റൂമുകളുടെ ഡിസൈൻ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. മാസ്റ്റർ ബെഡ്റൂമിന്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. വിൻഡോയോട് ചേർന്ന് ഇതേപോലെ ഒരു ബേ വിൻഡോ സിസ്റ്റം നൽകിയിരിക്കുന്നു. ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെഡിന്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഒരു മോഡേൺ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഒരു ബെഡാണ്. ഹെഡ് ബോർഡിന്റെ മുകളിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് ഒക്കെ നൽകിയിട്ടുള്ള ഒരു അടിപൊളി ബെഡാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാൾ പാനലിംഗിലേക്ക് വരികയാണെങ്കിൽ പ്രീമിയം ആയിട്ടുള്ള ലാമിനേറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു ഫ്ലൂട്ടഡ് പാറ്റേൺ ആ ലാമിനേറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇതേപോലെ ഒരു വുഡൻ നിഷ് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. ഒരു സേജ് ഗ്രീൻ ടച്ച് വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ ആ ഒരു അതേ പാറ്റേൺ വാർഡ്രോബിലും നമുക്ക് റിഫ്ലക്ട് ചെയ്ത് കാണാൻ സാധിക്കും. വാർഡ്രോബിന്റെ ഒരു ഭാഗത്ത് ഷട്ടേഴ്സിൽ ആ ഒരു പാറ്റേൺ നൽകിയിരിക്കുന്നു. ടിന്റഡ് ഗ്ലാസ് ആണ് വാർഡ്രോബിന്റെ ഒരു ഭാഗത്ത് നൽകിയിരിക്കുന്നത്. അകത്ത് ഇൻബിൽട്ട് ആയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് വുഡൻ സ്റ്റോറേജ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു മിറർ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഇറഗുലർ പാറ്റേണിൽ വരുന്ന മിററാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിന്റെ സൈസ് നമുക്കൊന്ന് പറയാം. 3.6 ആണ് വിടുത്ത് വരുന്നത്. 3.9 ആണ് ഇവിടെ ലെങ്ത് വരുന്നത്.
ഈ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. അത് ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിന്റെ ടൈൽ ഡിസൈൻസ് ഒന്ന് കാണിക്കാം. നല്ല ഭംഗിയുള്ള ചെറിയ രീതിയിലുള്ള ടൈൽ പാറ്റേൺസ് ആണ് നൽകിയിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ഒരു ന്യൂട്രൽ ഷെയ്ഡ് കൂടെ വെച്ച സമയത്ത് നല്ല ഭംഗിയിൽ തന്നെ വൃത്തിയിൽ ബാത്റൂം സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സെക്കൻഡ് ബെഡ്റൂമിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ കിഡിലനായിട്ടുള്ള ഒരു ഹെഡ് ബോർഡുള്ള ഒരു ബെഡ് തന്നെ ഇവിടെയും പ്ലേസ് ചെയ്തിരിക്കുന്നു. രണ്ട് സൈഡ് ടേബിള്. ആ ഭാഗത്ത് നൽകിയിരിക്കുന്ന ഹാങ്ങിങ് ലൈറ്റ് നോക്ക്, വളരെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ആ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ഗ്ലാസ് ഷട്ടേഴ്സ് സ്ലൈഡിങ്ങിലാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നൽകിയിരിക്കുന്നു. ടോയ്ലറ്റിന്റെ ഡിസൈൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു വിട്രിഫൈഡ് ടൈൽ പാറ്റേൺ ആണ് ടോയ്ലറ്റിൽ ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ വർക്ക് ചെയ്തിരിക്കുന്ന architectural team Grid Space Architects and Structural Designers, അവർ നമ്മളെ കൂടെ ഇപ്പോൾ ഉണ്ട്. സ്വാഗതം, welcome to My Better Home.
Hi,
നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുമോ?
നമ്മളത് Grid Space Architects and Structural ഫേമാണ്. Locate ചെയ്തിരിക്കുന്നത് തിരൂരാണ്. നമ്മൾ എല്ലാ ആർക്കിടെക്ചറൽ ഡിസൈൻ കൺസൾട്ടൻസിയും സ്ട്രക്ചറൽ ഡ്രോയിങ്സും ക്ലിയർ ചെയ്യുന്നുണ്ട്.
പേര് പറഞ്ഞിട്ട് തുടങ്ങാം, പ്രേക്ഷകർക്ക് പേര് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ഓക്കെ, എൻ്റെ പേര് അഫ്സൽ, ആർക്കിടെക്റ്റ് ആണ്. ഇതെൻ്റെ പാർട്ട്ണർ റിയാസ്.
ഇവർ രണ്ടുപേരുമാണ് ഇതിന്റെ മുൻനിരയിൽ നിൽക്കുന്നത്, കൂടെ ഇവരുടെ ടീമും. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ പ്ലാനിങ് സ്റ്റേജ് മുതൽ ഫിനിഷിംഗ് സ്റ്റേജ് വരെ നിങ്ങളുടെ ഒരു സൂപ്പർവിഷനിലാണ് വീടിന്റെ പരിപാടികളൊക്കെ നടന്നിരിക്കുന്നത് അല്ലേ?
എക്സാക്ട്ലി.
അപ്പൊ ഈ ഒരു പ്രൊജക്റ്റ് നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഈ ഒരു പ്രൊജക്ടിന്റെ ഒരു സ്റ്റോറി എന്താണ്, ബാക്ക് സ്റ്റോറി, ഇതിന്റെ ഒരു ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രഷറായിട്ട് ഷെയർ ചെയ്യോ?
ഈ പ്രൊജക്റ്റ് ഇനീഷ്യലി നമ്മളിത് സമീപിക്കുന്ന സമയത്ത് ക്ലയൻറ്റിൻ്റെ വൈഫാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. നമ്മളൊരു പ്രൊജക്റ്റ് കണ്ടിട്ടാണ് അവർ ഇതിലേക്ക് വരുന്നത്.
ശരി ശരി.
അപ്പോൾ ഇനീഷ്യൽ റിക്വയർമെൻറ്റ് ഡിസ്കഷനിൽ തന്നെ അവരൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ maximum ventilation, light and ventilation പ്രോപ്പറായിട്ട് വേണം. പിന്നെ ആ ഒരു സ്പേസ്, ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടായിരിക്കണം ഡിസൈൻ എന്നുള്ളത്.
യെസ്, വീടിനകത്തേക്ക് കയറിയാൽ തന്നെ വീട് മൊത്തത്തിലൊരു ഓപ്പൺ സ്പേസ് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ അതെ, ഒരു ബാരിയേഴ്സും പാടില്ല എന്നുള്ളതാണ് മെയിനായിട്ട്.
റൈറ്റ്,
അപ്പോൾ അത് നമുക്ക് മാക്സിമം ഡെലിവറി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ക്ലയൻറ്റിൻ്റെ ഒരു ട്രസ്റ്റ്, ഡിസൈനേഴ്സിലുള്ള ഒരു ട്രസ്റ്റാണ് ഇതിൽ മെയിനായിട്ടുള്ള ഒരു സംഗതി.
തീർച്ചയായും.
അപ്പോൾ ക്ലയൻറ്റ് കംപ്ലീറ്റ്ലി നമ്മൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കത് ഏറ്റവും മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
യെസ്, അതായത് ഈ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള നാച്ചുറൽ ലൈറ്റ് എല്ലാ ഭാഗത്തും നോക്കിയാലും അവിടെ ഒരു നാച്ചുറൽ ലൈറ്റ് സോഴ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്.
എക്സാക്ട്ലി.
കോർട്ട്യാർഡ് സ്പേസ് ആണെങ്കിലും കോമൺ സ്പേസ് ആണെങ്കിലും ഈവൻ ബെഡ്റൂംസിലാണെങ്കിലും പോയി വലിയ വിൻഡോസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കേസുകളിൽ സ്ട്രക്ചറൽ ഡിസൈനിന്റെ പ്രാധാന്യം വളരെയധികം കൂടുതലുമാണ്. നിങ്ങളുടെ ഇൻഹൗസ് തന്നെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചറൽ ടീം ഉള്ളത് കൊണ്ട് തന്നെ അത് ഇതിനകത്ത് യൂഷ്വലി ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നുണ്ട്. എങ്ങനെയാണ് അതിന്റെ ഒരു പരിപാടിയും കാര്യങ്ങളും? സ്ട്രക്ചറൽ ഡ്രോയിങ്സ് ഒക്കെ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണോ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വീടിന്റെ ഡിസ്കഷൻ സ്റ്റേജിൽ തന്നെ ഇതിന്റെ സ്ട്രക്ചറൽ ഡിസൈൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ടീം ഉള്ളത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാനും സാധിക്കും തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. നമ്മൾ നോർമലി നമ്മുടെ ഇൻഹൗസിൽ തന്നെ ആർക്കിടെക്ചറൽ വിങ്ങും സ്ട്രക്ചറൽ വിങ്ങും കൂടി ഒന്നിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ശരി,
രണ്ട് ടീമും ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഇനീഷ്യലി ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പ്ലാനിങ് സ്റ്റേജിൽ തന്നെ അതിൻ്റെ സ്ട്രക്ചറൽ ടീമിനെ കൂടി ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ കംപ്ലീറ്റ് ഡിസൈൻസ് ചെയ്യുന്നത്.
യെസ്,
സോ ഇൻ കേസ് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ സ്ട്രക്ചറലി ഫീസിബിൾ ആണോ എന്നുള്ളതും കൂടി ഞങ്ങൾ ഇനീഷ്യലി ചെക്ക് ചെയ്തിട്ട് അത് ക്ലയൻറ്റിന് കൊടുക്കുകയുള്ളൂ.
ചെക്ക് ചെയ്യാം. സാധാരണ ഒരു ആർക്കിടെക്ചറൽ ടീം ആവുന്ന സമയത്ത് അവർ ആർക്കിടെക്ചറൽ ഡ്രോയിങ് വരയ്ക്കും, പിന്നെ പുറത്തൊരു കൺസൾട്ടൻസിക്ക് സ്ട്രക്ചറൽ കൺസൾട്ടിങ്ങിന് വേണ്ടി കൊടുക്കും. അപ്പോൾ ചിലപ്പോൾ ഡിസൈനിൽ ചേഞ്ച് വരും. ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഇൻ ഹൗസിൽ നിന്ന് തന്നെ ചെയ്തെടുക്കാൻ സാധിക്കുന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഞങ്ങളത് പലപ്പോഴും ഡിസ്കഷൻസ് വരുമ്പം ചില ബീംസും കോളംസ് ഒക്കെ അതിന്ന്, ഫോർ എക്സാമ്പിൾ ഈ ഒരു സ്പേസ് നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരു ലോങ് സ്പേസ് ഉണ്ട്, എവിടെ ഒരു പില്ലർ വന്നിട്ടില്ല.
ആ ആ
ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ആ ഒരു പില്ലർ ഇവിടെ ആക്ച്വലി ഉണ്ടായിരുന്നു, അത് നിങ്ങൾ എലിമിനേറ്റ് ചെയ്തിട്ട് ഇനീഷ്യൽ ഡിസൈനകത്ത് തന്നെ അത് കൊണ്ടുവന്നു.
കൊണ്ടുവന്നു. പൊതുവെ ഓൾ കേരള ലെവലിൽ നിങ്ങളുടെ വർക്കുകളൊക്കെ അവൈലബിൾ ആവില്ലേ? സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവില്ലേ?
തീർച്ചയായിട്ടും.
ഏതൊക്കെ മേഖലകളിലാണ് നിങ്ങൾ സർവീസ് വരിക? റെസിഡൻസ് മാത്രമാണോ ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾ നോർമലി റെസിഡൻസ്, അപ്പാർട്ട്മെന്റ്സ്, ഫ്ലാറ്റ്സ്, നിങ്ങളുടെ രീതിയിലുള്ള എല്ലാ ടൈപ്പ് വർക്ക്സും ഞങ്ങൾ ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട്. ആർക്കിടെക്ചറൽ കൺസൾട്ടൻസി മാത്രമാണോ ചെയ്യുന്നത്?
അല്ല, സ്ട്രക്ചറൽ വിങ്ങും ചെയ്യുന്നുണ്ട്, സ്ട്രക്ചറൽ ഡ്രോയിങ്സ് കൊടുക്കുന്നുണ്ട്.
സ്ട്രക്ചറലുണ്ട്. പ്രൊജക്ട് മാനേജ്മെന്റ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ചെയ്യുന്നുണ്ട്. സോ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആവശ്യമുള്ള ആളുകൾക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കോൺടാക്ട് ഡീറ്റെയിൽസ് കാണാം. ഇവരുടെ സോഷ്യൽ മീഡിയ ലിങ്കുകളും ഞാൻ നൽകുന്നുണ്ട്. ഇവരുടെ മറ്റു പ്രൊജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യണമെങ്കിൽ സോഷ്യൽ മീഡിയ പേജിൽ പോയിട്ടുണ്ടെങ്കിൽ റെഫർ ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും മലപ്പുറം ബേസ്ഡ് ആയിട്ടുള്ള നല്ല ആർക്കിടെക്ട്സുകൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് നമ്പറിൽ സംസാരിക്കാവുന്നതാണ്. സോ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീട് മുഴുവനായിട്ട് ഓഡിയൻസിനെ കാണിച്ചതിന് ശേഷം ഒന്ന് സംസാരിക്കാം അല്ലേ? Okay, thank you, thank you so much. അടുത്ത നമ്മൾ നോക്കുന്നത് സ്റ്റെയറിന്റെ ഡിസൈൻ ആണ്. സ്റ്റീൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെയർ കേസ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ എല്ലാം ഇതേ രീതിയിൽ സ്റ്റീലിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഭംഗിയുള്ള ഒരു ഗ്രേ പ്ലസ് വുഡൻ കോമ്പിനേഷൻ ആണ് സ്റ്റെയർ കേസിന് നൽകിയിരിക്കുന്നത്. ലാൻഡിങ്ങിന്റെ ഭാഗത്ത് വലിയൊരു ഗ്ലാസ് വിൻഡോ ഇവിടെ നൽകിയിട്ടുണ്ട്. ഗ്രില്ലായിട്ട് ഈ ഒരു പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. യൂഷ്വൽ നമ്മുടെ ഗ്രില്ലിന് പകരം കുറച്ചുകൂടെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു ഗ്രില്ല് കൊടുക്കുന്ന സമയത്ത് അതൊരു ഡിസൈൻ എലമെന്റുമായിട്ട് മാറി, നമ്മുടെ വീടിന്റെ സേഫ്റ്റിക്കുള്ള ഒരു എലമെന്റുമായിട്ട് മാറി. അപ്സ്റ്റെയറിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിലൊരു ബെഡ്റൂമാണ് ഇപ്പോൾ ഫർണിഷിംഗ് ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ്റൂം ഇവിടുത്തെ ഒരു ഹോം ഓഫീസ് പോലെ യൂസ് ചെയ്യാണ്. ഈ ഒരു ബെഡ്റൂമിന്റെ ഡിസൈൻ നമുക്ക് കാണാം. ഒരു ഇന്തോനേഷ്യൻ ബാലി സ്റ്റൈലിലാണ് ബെഡ്റൂമിന്റെ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. വാർഡ്രോബിന്റെ പാറ്റേൺ ആണെങ്കിലും അതേപോലെ ഹെഡ് ബോർഡിന്റെ പാറ്റേൺ ആണെങ്കിലും ഒക്കെ ആ ഒരു കളർ തീം സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ഒരു വാം ടോൺ ആണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. ബാത്റൂമിന്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ലെങ്തി ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതേപോലെ ഒരു ജാക്കൂസി ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ്. ഇതേപോലെ ഒരു ജാക്കൂസി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജാക്കൂസിയുടെ സൈസ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പ്ലാന് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ പ്ലാന് വരയ്ക്കുമ്പോൾ ആർക്കിടെക്ട്സിനോട് പറയണം, എനിക്ക് ഇതേപോലെ ഒരു ബാത്ത് ടബ് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ജാക്കൂസി ആവശ്യമുണ്ട് എന്നുള്ളത്. അതിനുശേഷമാണ് അതിന്റെ ലേഔട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്.
ഈ ടബ് അല്ലെങ്കിൽ ജാക്കൂസിക്ക് ശേഷം നമുക്ക് കുളിക്കാനുള്ള ഒരു ഏരിയ, വെറ്റ് ഏരിയ ആയിട്ട് ഇവിടെ ആവശ്യമുണ്ട്. അതിനുശേഷം ഒരു ഡ്രൈ ഏരിയ സ്പേസ് ഇവിടെ ആവശ്യമുണ്ട്. നല്ല ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇവിടുത്തെ ഈ പ്ലംബിംഗ് ഐറ്റംസ്, CP fittings എന്നൊക്കെ പറയുന്ന ടാപ്പ് ഐറ്റംസ് മുഴുവൻ ഇമ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വീട്ടിൽ കുറേയധികം ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനമാണ് ഈ കാണുന്ന ടാപ്പ് ഐറ്റംസ് ഒക്കെ. ഓരോ ബാത്റൂമിലും ഓരോ സ്റ്റൈലിലാണ് ടാപ്പുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൊജക്ടിന്റെ ഡീറ്റെയിൽസ് പറയാം. പ്രൊജക്ടിന്റെ ഏരിയ വരുന്നത് 3000+ സ്ക്വയർ ഫീറ്റ് ആണ്. നമ്മൾ രണ്ട് രീതിയിലാണ് വീടുകൾ അപ്രോച്ച് ചെയ്യുന്നത്, 3000+, 3000 ബിലോ. ഈ ഒരു വീട് വരുന്നത് 3000 പ്ലസ്സിൽ വരുന്ന വീടാണ്. മെറ്റീരിയൽസ് യൂസ് ചെയ്തിരിക്കുന്നത് ഫ്ലോറിങ്ങിലെല്ലാം വരുന്നത് വിട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ മെറ്റീരിയൽ ആയിട്ട് ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിൽ PVC laminate ആണ്. സ്റ്റെയർ കേസിന്റെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ സ്റ്റീൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെയർ കേസ് ആണ് ചെയ്തിരിക്കുന്നത്. വീട്ടിൽ ടെക്സ്ചർ പെയിന്റിങ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വുഡൻ ഫർണിച്ചേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഒരുപാട് എലമെന്റുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. കോസ്റ്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് സബ്ജക്റ്റ് ടു ആർക്കിടെക്റ്റ് ആണ്. നിങ്ങൾ എൻ്റെ ആർക്കിടെക്ട്സിനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ നൽകുന്നുണ്ടാവും. അവർ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്രയും മെറ്റീരിയൽ ക്വാളിറ്റിയോടുകൂടെ ഈ പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ എത്ര രൂപയാവും എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീടിൻ്റെ ഹൗസ് ഓണേഴ്സാണ് ഇപ്പം നമ്മളെ കൂടെ ഉള്ളത്. ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്കാണ് കൃത്യമായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് നമുക്ക് തരാൻ സാധിക്കുക. നിസാർ ആൻഡ് ഫാമിലിയാണ് നമ്മളെ കൂടെ ഉള്ളത്. Welcome to My Better Home.
Thank you.
ഇപ്പം ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര സമയമായി?
ഇപ്പോൾ അറൗണ്ട് ഒരു 2 വീക്സ്, ജനുവരി 10-ന്.
2 വീക്സ് ആയിരിക്കുകയാണ്.
ആ,
പുതിയ വീട്ടിൽ താമസമാക്കിയിരിക്കുന്നു.
അതെ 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 അതെ.
തൊട്ടടുത്ത് തന്നെയാണ് തറവാട് വീടുകളൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇവിടെ ഫാമിലി ആയിട്ട് താമസം തുടങ്ങി. ആർക്കിടെക്ട്സിനെ കുറിച്ച് ശരിക്കും പറയേണ്ടത് അവരുടെ സർവീസ് എടുത്ത ആളുകളാണെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ക്ലയൻറ്റ് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾ ഗ്രിഡ് സ്പേസ് ആർക്കിടെക്ട്സിനെ ആദ്യമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ആ ഒരു കോണ്ടെക്സ്റ്റ് ഒന്ന് പറയാൻ പറ്റും?
കോണ്ടാക്ട് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈഫിൻ്റെ റിലേറ്റീവ് വഴിയാണ് അതിൻ്റെ റെഫറൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
ശരി
അപ്പോൾ നമ്മൾ അത് ഗ്രിഡ് സ്പേസിനെ മീറ്റ് ചെയ്യുന്ന മുന്നേ പല ആർക്കിടെക്ട്സ് പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
ശരി ശരി.
അപ്പോൾ ഈ അഫ്സലിനെ മീറ്റ് ചെയ്ത് സംസാരിച്ച സമയത്താണ് ഏകദേശം ഒരു കോൺഫിഡൻസ് നമുക്ക് ഫീൽ ചെയ്തത്. അതിനുശേഷം അഫ്സലിൻ്റെ അടുത്ത് നമ്മൾ റിക്വയർമെൻറ്റുകളൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്, അറ്റ്ലീസ്റ്റ് നമ്മൾ എത്ര ബഡ്ജറ്റിലാണ് ഉദ്ദേശിക്കുന്നത്, പിന്നെ എത്ര സ്ക്വയർ ഫീറ്റ് നമ്മുടെ ഇത് പ്ലോട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അഫ്സലോട്ട് ആ കമ്മ്യൂണിക്കേഷൻ നമുക്കൊരു ഏകദേശം ഒരു കോൺഫിഡൻറ്റ് പോലെ ഫീൽ ചെയ്തു. അതിനുശേഷം നമ്മൾ സൈറ്റിലോട്ട് വരാൻ പറഞ്ഞു, അങ്ങനെ വന്നു. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ നേരെ വർക്കിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്ന് ആളുകളുടെ ആ ഒരു പൊതുവെ ഇതിനെക്കുറിച്ചുള്ളൊരു അപ്രോച്ച് നല്ല രീതിയിൽ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾക്ക് തന്നെ അറിയാം അവർക്ക് എന്താണ് വേണ്ടത്, ഏത് രീതിയിലുള്ള വീടാണ് വേണ്ടതെന്നുള്ളത്. ഇനി ഇത് നമ്മൾ മനസ്സിൽ കണ്ട രീതിയിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ഒരു ആർക്കിടെക്ട്സിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇവരെ കോൺടാക്ട് ചെയ്ത സമയത്ത് നിങ്ങൾ വിചാരിച്ച ആ ഒരു ഔട്ട്പുട്ട് തന്നെ എത്തിക്കാൻ അവർക്ക് സാധിച്ചോ? എന്താണ് മൊത്തം വീടിന്റെ പണി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ?
അതായത് ഇപ്പോൾ നമ്മൾ അഫ്സലിനെ മീറ്റ് ചെയ്ത സമയത്ത് നമുക്ക് ഒരുപാട് റെഫറൻസുകൾ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നിങ്ങളുടെ വീഡിയോസ് മുന്നേ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് റെഫറൻസുകൾ നമ്മൾ കയ്യിലുണ്ടായിരുന്നു, വീഡിയോസ് ആണെങ്കിലും പിക്ചേഴ്സ് ആണെങ്കിലും. അപ്പോൾ അതിങ്ങനെ അത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെക്ഷൻസ് മാത്രം നമ്മൾ കയ്യിൽ. എൻ്റെ വീട് ഇപ്പോൾ നമുക്ക് ഇമാജിൻ ചെയ്യാൻ നമുക്ക് ഒരു കാപ്പബിൾ അല്ല ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഈ ചെറിയ ചെറിയ പോർഷൻസ് ഇത് നമുക്ക് അറ്റ്ലീസ്റ്റ് ഇങ്ങനെ വേണം, അങ്ങനെ വേണം. ഇപ്പോൾ എലിവേഷൻ ആണെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്ക്, അതായത് ഇപ്പോൾ മുറ്റം അത്യാവശ്യം ഉണ്ട്, എന്നാൽ എങ്കിൽ പോലും നമ്മുടെ ഒരു എലിവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതായത് ആ ലെവലിൽ വേണം ഡിസൈൻ ചെയ്യാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊളോണിയൽ ടൈപ്പ് ഇവിടെ മാച്ച് അല്ല എന്നുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലെവലിലാണ് ഇതിൻ്റെ ഒരു എലിവേഷൻ കിടക്കുന്നത്. സ്റ്റെപ്ഡ് സ്റ്റെപ്ഡ് ആയിട്ടാണ് കാണുന്നത്. അതായത് ഇപ്പോൾ റോട്ടുമെന്നും ഒരു കറക്റ്റായിട്ട് വ്യൂ ചെയ്യുന്ന ലെവലിലാണ്. അതായത് 3Dയിൽ എങ്ങനെ ഉണ്ടായിരുന്നുവോ അത് അവർ കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വീട്ടിലെ കളർ തീം, ഒരു ഡിസൈൻ സ്റ്റൈല്, ഇതൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ പക്ക ആർക്കിടെക്ട്സിന്റെ തന്നെ സെലക്ഷൻ ആയിരുന്നോ, എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് തീരുമാനിച്ചതാണോ?
നമുക്ക് ഇവിടെ കൂടുതൽ ബ്രൗൺ വേണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി,
ഒരു പേസ്റ്റൽ ഷെയ്ഡ് അല്ലെങ്കിൽ മടുക്കാത്ത, എപ്പോഴും ഒരു കാണുമ്പോൾ ഒരു പ്ലസൻ്റായിട്ട് അങ്ങനെയായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
യെസ്.
അപ്പോൾ നമുക്ക് 3D തരുമ്പോൾ അവരോട് ആദ്യമേ പറഞ്ഞിട്ടുള്ളതും ആ ഒരു ഇതായിരുന്നു, ഭയങ്കര ഡാർക്ക് അടിക്കരുത്,
ഒരു 4-5 വർഷം കഴിഞ്ഞാൽ ആ ഫ്രഷ്നെസ് കീപ്പ് ചെയ്യണം എന്നുള്ളതിൽ.
ആ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് 3D തന്നപ്പോഴും നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ മാറ്റാൻ പറയുമ്പോഴും അവർ നോ പറയില്ല. ഒരുപാട് പ്രാവശ്യം അവരോട് നമ്മളിങ്ങനെ, ഇപ്പോൾ അറിയാലോ ഫുൾ Instagram ഇലും റീൽസും പിൻട്രസ്റ്റും ഒക്കെയാണ്.
അതെ,
അപ്പോൾ നമ്മൾ ഓരോ റെഫറൻസ് പിക്കൊക്കെ അയച്ചു, ഇതൊന്ന് ഇതൊന്ന് എന്ന് പറയുമ്പോൾ അവരിങ്ങനെ മാറ്റി തരും. അവർ നോ നെഗടിക്കാറില്ല എപ്പോഴും അവരിങ്ങനെ.
യെസ് യെസ്. അതായത് ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ നമ്മുടെ ആവശ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ അവർ
ആ
അതെ
ആ ആ ആ
പെരുമാറുന്നു എന്നുള്ളതാണ്.
അതെ
എല്ലാതും അവരങ്ങനെയാണ് ചെയ്തത്.
ക്ലയന്റ് എന്നുള്ള രീതിയിൽ അവരുടെ സർവീസിൽ നിങ്ങൾ ഓക്കെയാണ്.
അതെ അതെ, വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഏത് സമയത്ത് വിളിച്ചാലും അവരെ കിട്ടും എന്നുള്ളതാണ് ഒരു അഫ്സലിനെ ഞാൻ എപ്പോഴും വിളിക്കാറുണ്ട്.
അഫ്സൽ.
ഹൈലൈറ്റ് ആയിട്ടുള്ള പോയിന്റ്.
അതെ, ചെറിയൊരു കാര്യത്തിനാണെങ്കിൽ ഇപ്പോൾ ഞാൻ വിളിക്കും, ചോദിക്കും ഇതെങ്ങനെയാണ്, എന്താ ചെയ്യേണ്ടത്. അപ്പോൾ അഫ്സൽ അതിനെ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. ഈവൻ സൺഡേസ് വരെ ഞാൻ വിളിക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും വളരെയധികം നന്ദി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ. കുടുംബമായിട്ട് വളരെ സന്തോഷത്തോടെ ഈ വീട്ടിൽ താമസിക്കാൻ സാധിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you so much.
Thank you, thank you.
So video നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ ഗ്രിഡ് സ്പേസ് ആർക്കിടെക്ട്സ് ചെയ്തിരിക്കുന്ന ഒരു റെസിഡൻഷ്യൽ പ്രൊജക്റ്റിന്റെ ഹോം ടൂർ വീഡിയോ ആണ്. നല്ല ആർക്കിടെക്ട്സിനെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകുന്നുണ്ടാവും. ഓൾ കേരള ലെവലിൽ ആർക്കിടെക്ചറൽ സർവീസുകൾ നൽകുന്ന സ്ഥാപനമാണ്. സ്ട്രക്ചറൽ സർവീസുകളും അവർക്ക് അവൈലബിൾ ആണ്. സോ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.